കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കാറ് വാങ്ങാനായിട്ട് 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചത് വലിയ വാർത്തയായിരുന്നു. അതായത് പുതിയ കാറാണ്, ധനവകുപ്പാണ് അനുവദിക്കുന്നത്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഗവർണർക്ക് എത്ര കാറുകളാണുള്ളത്? ഗവർണറുടെ ഔദ്യോഗിക വസതിയും ഓഫീസും ഒക്കെ ആയിട്ടുള്ള ലോക് ഭവൻ, രാജ്ഭവനെ ഇപ്പോൾ ലോക് ഭവൻ എന്ന പുതിയ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ലോക് ഭവനിൽ എത്ര വാഹനങ്ങളുണ്ട്? 6 വാഹനങ്ങളാണുള്ളത്. 6 വാഹനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള വാഹനങ്ങളുടെ പഴക്കവും കൂടി ഒന്ന് നോക്കണം. ഒരെണ്ണത്തിന് 16 വർഷം, ഒരെണ്ണത്തിന് 14 വർഷം, ഒരെണ്ണത്തിന് 12 വർഷം. ഇത്രയും പഴക്കമുള്ള കാറുകളാണ് അവിടെ ഉള്ളത്. മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടിയിട്ടാണ് ഒരു ബെൻസ് കാറ്, GL സീരീസിൽ വരുന്ന ഒരു ബെൻസ് കാറ് അനുവദിച്ചത്. ആ ബെൻസ് കാറാണ് ഇപ്പോഴും രാജേന്ദ്ര ആർലേക്കർ എന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലവനായിട്ടുള്ള, സംസ്ഥാനത്തിൻ്റെ my state എന്നാണ് അദ്ദേഹം സംബോധന ചെയ്യുന്നത്. എല്ലാ ഗവർണർമാരും അങ്ങനെയാണ് നയപ്രഖ്യാപനമൊക്കെ നടത്തുമ്പോൾ എൻ്റെ സർക്കാർ എന്നാണ് പറയുന്നത്. അതായത് സർക്കാരിൻ്റെ തലവനാണ് ശരിക്കും ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊസിഷനുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിന് മതിയായ വാഹനങ്ങളുടെ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ, ഒരു സൈഡിൽ മുഖ്യമന്ത്രിക്ക് വാഹനങ്ങളുടെ കുത്തൊഴുക്കാണ്. എത്ര വാഹനങ്ങളാണുള്ളത്? ഇന്നോവകൾ, ഇന്നോവ ക്രിസ്റ്റകൾ, പിന്നെ കിയ കാർണിവൽ തുടങ്ങിയ വാഹനങ്ങൾ. അപ്പോൾ അതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ പുതിയതായിട്ട് 1 കോടി 10 ലക്ഷം രൂപ പുതിയ കാർ വാങ്ങാനായിട്ട് അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. 2022 ഒരു ബെൻസ് കാറ് ഈ പറയുന്ന ഗവർണർക്കായിട്ട് അനുവദിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഗവർണർ ഉപയോഗിച്ചിരുന്ന കാറ് 10 വർഷത്തിലേറെ പഴക്കം വന്നപ്പോഴാണ് അത് പുതുക്കാനായിട്ട് ലോക് ഭവൻ അപേക്ഷ കൊടുക്കുകയും അങ്ങനെ പുതിയ കാറ് പകരം ഇന്നോവയ്ക്ക് പകരമായിട്ടൊരു ബെൻസ് കാറ് അന്ന് അനുവദിക്കുകയും ചെയ്തത്. പിന്നെ ഈ പറയുന്ന രാജ്ഭവനിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു ഒമ്നി വരെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോക്ഭവൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഒരു ഒമ്നി വരെയുണ്ട്. അതിനാണ് ഈ 16 വർഷം പഴക്കമുള്ളത് എന്നാണ്. നിലവിലുള്ള വാഹനങ്ങളെന്ന് പറയുന്നത് Toyota Innova Crysta, Maruti Ertiga, Omni എന്നീ വാഹനങ്ങളാണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഈ പറയുന്ന 12 വർഷം പഴക്കമുള്ള ടൊയോട്ടോ കാറായിരുന്നു ഒരെണ്ണം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പഴകിയ കാറുകളൊക്കെ മാറ്റിയിട്ട് പുതിയ കാറ് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനായിട്ടൊരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. 11 മാസങ്ങൾക്ക് മുമ്പ് 2 കാറുകൾ അനുവദിച്ചു. പക്ഷേ ഇതുവരെയും അത് വാങ്ങി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. 36 ലക്ഷം രൂപ ചെലവുള്ള 2 കാറുകൾ വാങ്ങാനായിട്ട് സർക്കാരിൻ്റെ ഉത്തരവ് വന്നു, അതിന് അനുവദിച്ചു. പക്ഷേ കാർ ഇതുവരെ വാങ്ങി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഉത്തരവിടും മുമ്പ് തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി വാഹനം 1 കോടി 10 ലക്ഷം മുടക്കിയിട്ട് വാഹനം ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറെ പ്രാധാന്യമുള്ള കാര്യം. ഗവർണറുടെ ഓഫീസിന് മതിയായ വാഹനങ്ങളില്ല. അവിടെ അനുവദിക്കപ്പെട്ട വാഹനങ്ങൾ കാലപ്പഴക്കം ചെന്നവയാണ്. ഒമിനി 16 വർഷം പഴക്കമുള്ള ഒമിനി വരെ അവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അത്രയേറെ പഴക്കമുള്ള വാഹനങ്ങൾ ഈ പറയുന്ന ലോക്ഭവന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കാറുകളൊക്കെ എന്ന് പറഞ്ഞാൽ വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഓരോ കാര്യത്തിനും ടയറൊക്കെ പഴകി കഴിഞ്ഞാൽ, ചെറിയ തേയ്മാനം വന്നു കഴിഞ്ഞാൽ തന്നെ അത് മാറ്റി അത്രയും സുരക്ഷയോടുകൂടി, കാരണം മുഖ്യമന്ത്രിയാണ്, അത്രയും സുരക്ഷിതത്വം ആവശ്യവുമാണ്. ആ ഗവർണറായാലും മുഖ്യമന്ത്രിയായാലും ശരി തന്നെ അത്രയും സുരക്ഷിതത്വം ഉണ്ടായിരിക്കുകയും വേണം. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ എല്ലാ ആഡംബരത്തോടു കൂടിയുമുള്ള വാഹനങ്ങൾ അനുവദിക്കുകയും അത് പറഞ്ഞു തീരും മുമ്പ് തന്നെ ഉത്തരവ് ഒപ്പിടുമ്പോൾ തന്നെ കാറ് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിലും ഗവർണറുടെ ഓഫീസിന് വേണ്ടിയിട്ട് വാഹനത്തിന് അനുവദിച്ച് 11 മാസം കഴിഞ്ഞിട്ടും 2 വാഹനങ്ങൾ അവിടെ വാങ്ങി നൽകിയിട്ടില്ല എന്നുള്ളതാണ് സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യം. വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അലംഭാവം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായി. ലോക്ഭവനെ അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി കാണുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. സംസ്ഥാനത്തിൻ്റെ ഈ പറയുന്ന ഒഫീഷ്യലായിട്ട് സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാനത്തെ തലവനായിട്ടുള്ള ഗവർണറുടെ ഓഫീസിനാണ് ഈ ഗതികേട് എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാനം ഭരിക്കുന്നവരുടെ കുഴപ്പമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. 2 കാറുകൾക്കുമായിട്ട് 36 ലക്ഷം രൂപയാണ് കണക്ക് കൂട്ടിയത്. ധനവകുപ്പ് ഈ കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ജനുവരി 4-ന് മന്ത്രിസഭാ യോഗം ഇതിന് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും കാറ് വാങ്ങി നൽകിയിട്ടില്ല എന്നുള്ള ഗുരുതരമായ അലംഭാവമാണ് ഈ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ലോക്ഭവനോട് ഇങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം സംസ്ഥാനത്തിൻ്റെ തലവനോട് ഇത്തരത്തിലാണ് സംസ്ഥാന സർക്കാർ പെരുമാറുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. അവിടെ കാറ് അനുവദിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അവിടെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ടായിരിക്കുക, വേണ്ട സുരക്ഷ ഉണ്ടായിരിക്കുക, വാഹനങ്ങൾ പഴകിയതാകാതിരിക്കുക. ലോക്ഭവന് വേണ്ടിയിട്ട് കൃത്യമായി വാഹനങ്ങൾ അവിടുത്തെ ഓഫീസിൻ്റെ കാര്യങ്ങൾക്കാണ്, അവിടെ ഓഫീസ് പ്രവർത്തിക്കുകയാണ്, ആ ഓഫീസ് പ്രവർത്തിക്കുകയും അവിടുത്തെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ടാണ് ഈ വാഹനമുള്ളത്. ആ വാഹനം ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനം ഇത്രയേറെ പഴകിയത് എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. മറ്റേതെങ്കിലും ലോക്ഭവന് ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകുമോ? ഇത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയ അലംഭാവമാണ്, സർക്കാരിൻ്റെ ഒരു മര്യാദയില്ലായ്മയാണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും തെളിയുന്നു. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് വലിയ ചെലവഴിച്ച് വാഹനങ്ങൾ വാങ്ങുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു, മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊക്കെ ലക്ഷങ്ങളാണ് അനുവദിക്കുന്നത്. ഇത്തരത്തിൽ വലിയ തോതിൽ വാഹനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, അതിന് പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും ഒരു റിപ്പോർട്ടും വന്നിട്ടുമില്ല. അങ്ങനെ ചെയ്തിട്ട് പോലും അത്രയും ചെലവഴിക്കുമ്പോൾ പോലും ഗവർണറുടെ ഓഫീസിലേക്ക് വാഹനങ്ങൾ വാങ്ങി നൽകാൻ 11 മാസക്കാലമായിട്ടും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് ദയനീയമായ കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലുള്ളത് ഏതാണ്ട് 20-ലേറെ വാഹനങ്ങളാണ്. അത്രയേറെ വാഹനങ്ങൾ അത് അകമ്പടിയായിട്ടും പിന്നെ പൈലറ്റ്, എസ്കോട്ട് അങ്ങനെ തുടങ്ങിയിട്ട് ഈ ബോംബ് ഡിറ്റക്ഷൻ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 10-20 വാഹനങ്ങൾ അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിലുണ്ടായിരിക്കും. ഇവിടെ ഗവർണർക്ക് അത്രയേറെ വലിയ സംവിധാനങ്ങളും വലിയ സുരക്ഷയും ഒന്നും ഇല്ല, അതിൻ്റെ ഇത്രയേറെ വാഹനങ്ങളുടെ എണ്ണമൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തിനും കാര്യമായ സുരക്ഷയുണ്ട്. പക്ഷേ ഈ പറയുന്ന രാജ്ഭവനിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മിന്നൽ വേഗത്തിലാണ് മുഖ്യമന്ത്രിക്ക് വാഹനത്തിനുള്ള ധനം അനുവദിക്കുകയും അത് വാഹനം എത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് ഗവർണറുടെ ഓഫീസിലുള്ള കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഗതികേട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട നീതി, ഒരു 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 നീതിയില്ലായ്മ, ഒരു വലിയ അലംഭാവം, ഒരു മോശം അവസ്ഥ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ ഗോശാല പണിയുന്നതിന് വേണ്ടിയിട്ടൊക്കെ കോടികൾ അനുവദിക്കാനായിട്ട് യാതൊരു മടിയുമില്ല. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ. പണ്ടൊരു മുഖ്യമന്ത്രിക്ക് ചൂടുവെള്ളത്തിലുള്ള സ്വിമ്മിംഗ് പൂള് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് വന്ന മുഖ്യമന്ത്രി കരുണാകരനാണ് ചൂടുവെള്ളത്തിലുള്ള സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയിരുന്നത്. പിന്നീട് വന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള നായനാർ പറഞ്ഞു അത്രേ, അവിടെ കരുണാകരന് വേണമെങ്കിൽ അവിടെ ഒന്ന് കുളിക്കാം, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പട്ടിയെ കുളിപ്പിക്കുമെന്ന് പറഞ്ഞതായിട്ടൊരു തമാശയുണ്ട്. അത് ശരിക്കും നായനാരങ്ങനെ പറഞ്ഞോന്നറിയില്ല, നായനാരങ്ങനെ പറയാനുള്ള സാധ്യതയുമുണ്ട്. നായനാരുടെ നാക്ക് അങ്ങനെയാണല്ലോ, നമുക്കറിയുകയും ചെയ്യും. എന്തായാലും ഇവിടെ മിന്നൽ വേഗത്തിൽ പിണറായി വിജയന് വാഹനം അനുവദിക്കുകയും കൃത്യമായിട്ടുള്ള അതിന് മെയിൻ്റെനൻസ് ചെയ്യാനായിട്ട് 1.5-2 ലക്ഷം രൂപ ചിലവഴിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പം പുതുപുത്തനായിട്ടാണ് ആ കാറുകളിരിക്കുക ചെയ്യുമ്പോഴാണ് മറുവശത്ത് ഗവർണറുടെ ഓഫീസിന് വേണ്ടി, ലോക് ഭവന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ 14ഉം 15ഉം 12ഉം വർഷമൊക്കെ പഴക്കമുള്ള വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഒരു മോശം കാര്യമാണ്, ഒരു വൃത്തികേടാണ്, സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്ന ഒരു വൃത്തികേടാണത് എന്ന് ശക്തമായിട്ട് നമുക്ക് പറയേണ്ടി വരും. കാരണം അവിടെ ലോക്ഭവന് വേണ്ടിയിട്ട് വാഹനങ്ങൾ വാങ്ങി നൽകുക എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള തലവനായിരിക്കുന്ന ഗവർണറുടെ ഓഫീസിന് കൃത്യമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് സർക്കാർ മാറി നിൽക്കുന്നത്. 11 മാസമായിട്ടും വാഹനം അനുവദിച്ചില്ല എന്നുള്ളത് കൊടിയ അലംഭാവമാണ്. അത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം മറുവശത്ത് വലിയ ചിലവിൽ മുഖ്യമന്ത്രിക്ക് വാഹനങ്ങൾ വാങ്ങി വാങ്ങുമ്പോൾ ഇപ്പുറത്ത് കാണിക്കുന്നത് വളരെ വളരെ മോശം കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.